ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കോഴിമുട്ട ചിക്കിപ്പൊരിച്ച് തയ്യാറാക്കിയെടുത്തിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പത്തിനും ഇടിയപ്പത്തിനും പൂരിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മുട്ടക്കറിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. കോഴിമുട്ടയുടെ എണ്ണൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 കാഷ്യൂനട്ട് ഒരു 10-20 മിനിറ്റോളം നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു വലിയ തക്കാളിയും ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കോഴിമുട്ട ചിക്കിപ്പൊരിച്ച അതേ പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 2 വലിയ ഉള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 2 പച്ചമുളക് നടുകെ കീറിയതും ഒരു 1/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഈ ഒരു രീതിയിലൊന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെയും കാഷ്യൂനട്ടിൻ്റെയും പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെയും കാഷ്യൂനട്ടിൻ്റെയൊക്കെ ഒരു പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ഇതിപ്പോൾ ഇതാ അവിടെ നന്നായിട്ട് വറ്റി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അരക്കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ സമയം ഹൈ ഫ്ലെയിമിൽ വെക്കുക. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടക്കറിയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് കൂടുട്ടോ. അപ്പോൾ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ ചിക്കി മാറ്റി വെച്ചിരുന്ന കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷവും നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 1-2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ അത് 1-2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. ചൂട് അപ്പത്തിനൊപ്പവും ഇടിയപ്പത്തിനൊപ്പവും പൂരിക്കൊപ്പമൊക്കെ അടിപൊളി കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് മുട്ടക്കറി തയ്യാറാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.